Mini screen television ആരാധകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരകളിലൊന്നാണ് kaathodu kaathoram എന്ന പരമ്പര. പ്രേക്ഷകർ മികച്ച പ്രതികരണമാണ് ഈ സീരിയലിന് നൽകിയിരിക്കുന്നത്. ഇപ്പോൾ സീരിയലിൽ പുതിയൊരു വഴിത്തിരിവാണ് ഉണ്ടാകുന്നത്. അമൽ തൻ്റെ ഭീഷണിയുമായി മുന്നോട്ട് പോയതിനെ തുടർന്ന് ഞെട്ടിപ്പോയിരിക്കുകയാണ് നമ്മുടെ അഖില. ഇതേ തുടർന്ന് അമലിൻ്റെ ഭീഷണിക്ക് വഴങ്ങുന്നതിനായുള്ള തീരുമാനം എടുക്കുകയാണ് അവൾ. എന്നാൽ ഇതേ തുടർന്നാണ് പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. അവളെ രക്ഷിക്കുന്നതിനായി മുന്നിലേക്ക് കടന്ന് വരികയാണ് അർജുൻ. ഇതേ തുടർന്ന് അപ്രതീക്ഷിതമായ തിരിച്ചടിയാണ് അമലിന് ഉണ്ടാകുന്നത്. അമലിൻ്റെ പ്രതീക്ഷകളെല്ലാം ആകെ തെറ്റിപ്പോയിരിക്കുകയാണ്. കാര്യങ്ങൾ കൈവിട്ടു പോയതിനെ തുടർന്ന് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ആലോചിച്ചിരിക്കുകയാണ് നമ്മുടെ അമൽ. എന്നാൽ ഇതേസമയം ഇനിയും ഭീഷണിയുമായി വരരുത് എന്നുള്ള നിർദ്ദേശം നൽകുന്ന അർജുൻ ജീവനോടെ ഇനി ബാക്കി വയ്ക്കുകയില്ല എന്നുള്ള തീരുമാനം അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് നമ്മുടെ അമൽ. ഇനി താൻ അഖിലയെ ശല്യം ചെയ്യുകയില്ല എന്നുള്ള ഉറപ്പ് ഇതേ തുടർന്ന് നൽകുകയും ചെയ്യുന്നു നമ്മുടെ അമൽ. Do like, share and subscribe.